റേഷൻ കാർഡ് ഇല്ലാതിരുന്നാൽ അനുവിന് നഷ്ടമായത് ഒരു സ്വപ്നം. ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടോ, ഒരു ചെറിയ രേഖയില്ലാത്തത് അത് നിങ്ങളുടെ ജീവിതം ഒരു വർഷം പിന്നിലാക്കുമെന്ന്? അനു ഒരു നഴ്സിംഗ് വിദ്യാർത്ഥിനി. സ്വപ്നം സർക്കാർ ആശുപത്രിയിൽ ജോലി. എല്ലാ പരീക്ഷകളും കഴിഞ്ഞു, അപേക്ഷ മാത്രം ബാക്കി. ഓൺലൈൻ ഫോമുകൾ തുറന്നു, എല്ലാ ഫോമും ഫിൽ ചെയ്തു. പക്ഷേ ഒരു ബോക്സിൽ കുടുങ്ങി, റേഷൻ കാർഡ് നമ്പർ. അനുവിന് അത് ഇല്ല. കുടുംബം വർഷങ്ങളായി പുതുക്കിയിരുന്നില്ല. പഞ്ചായത്തിൽ പോയി അപേക്ഷ കൊടുത്തു. ഉദ്യോഗസ്ഥ പറഞ്ഞു, കുറച്ച് ദിവസം വേണ്ടിവരും മോളെ. അത് പത്ത് ദിവസമായി, പിന്നെ പതിനഞ്ച്. അനു കാത്തിരുന്നു. അപേക്ഷയുടെ അവസാന തീയതി കടന്നുപോയി. ഒരു സ്വപ്നം ഒരു വർഷം താമസിച്ചു. റേഷൻ കാർഡ് വെറും അരി വാങ്ങാൻ വേണ്ടതല്ല. അതെ, അതാണ് പല അവസരങ്ങളിലേക്കുമുള്ള വാതിൽ. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും സാധാരണപ്പെട്ട പക്ഷേ അത്ര തന്നെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ് റേഷൻ കാർഡ്. പലർക്കും തോന്നാറുണ്ട്, ഇത് വെറും റേഷൻ സാധനങ്ങൾ എടുക്കാനുള്ള കാർഡല്ലേ? പക്ഷേ യാഥാർത്ഥ്യം അതിനേക്കാൾ വലുതാണ്. ഇത് നമ്മുടെ ജീവിത രേഖ, സർക്കാർ സഹായങ്ങളിലേക്കുള്ള പ്രവേശന പാസ്, കുടുംബത്തിന്റെ ഔദ്യോഗിക തെളിവ് തന്നെയാണ്. എന്താണ് റേഷൻ കാർഡിന്റെ പ്രാധാന്യം? നമുക്ക് നോക്കാം. റേഷൻ കാർഡ് നമ്മുടെ വരുമാന നില വ്യക്തമാക്കുന്ന ഒരു രേഖയാണ്. സർക്കാർ A P L, B P L, Antyodaya എന്നീ വിഭാഗങ്ങളായി കുടുംബങ്ങളെ വേർതിരിക്കുന്നു. സഹായം നൽകുമ്പോൾ അതാണ് അടിസ്ഥാന രേഖ. ലൈഫ് മിഷൻ പദ്ധതികൾ, കേരള ഹൗസിംഗ് ബോർഡ്, ഏത് വീട് പദ്ധതികളിൽ അപേക്ഷിച്ചാലും റേഷൻ കാർഡ് നിർബന്ധമാണ്. ബി പി എൽ അല്ലെങ്കിൽ അന്ത്യോദയ കാർഡുള്ളവർക്ക് മുൻഗണനയുണ്ട്. റേഷൻ കാർഡ് ഇല്ലെങ്കിൽ നിങ്ങൾ പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് തെളിയിക്കാൻ കഴിയില്ല. ഫലം വീടിന്റെ സ്വപ്നം വഴിയരികിൽ തന്നെ. വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകൾക്കും റേഷൻ കാർഡ് നിർബന്ധമാണ്. Premetric, post matric, Samagra Shiksha mission, S C, S T, O B C സ്കോളർഷിപ്പുകൾ എല്ലാം കുടുംബ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ. വരുമാന സർട്ടിഫിക്കറ്റ് തയ്യാറാക്കാൻ റേഷൻ കാർഡ് വിവരങ്ങൾ തന്നെ ഉപയോഗിക്കുന്നു. റേഷൻ കാർഡ് ഇല്ലെങ്കിൽ കുടുംബ വിവരങ്ങൾ തെളിയിക്കാൻ കഴിയാതെ നിങ്ങളുടെ മകന്റെ വിദ്യാഭ്യാസ സഹായം നഷ്ടമാകും. ആരോഗ്യ സഹായങ്ങൾ എന്തൊക്കെയാണ്? ആയുഷ്മാൻ ഭാരത്, കരുണ ഇൻഷുറൻസ്, കരുണ ബെനവലന്റ് ഫണ്ട് ഇവയെല്ലാം റേഷൻ കാർഡ് അടിസ്ഥാനമാക്കി നടപ്പിലാക്കുന്നു. കാർഡില്ലെങ്കിൽ സഹായം ലഭിക്കുകയില്ല. വൈദ്യുതി, വാട്ടർ ബില്ല് സബ്സിഡികൾ. കുറഞ്ഞ വരുമാനമുള്ളവർക്ക് വൈദ്യുതി, വെള്ള ബില്ല് സബ്സിഡികൾ ലഭിക്കുന്നു. K S E B, water authority എല്ലാം റേഷൻ കാർഡ് അടിസ്ഥാനമാക്കിയാണ് നൽകുന്നത്. പെൻഷൻ പദ്ധതികൾ, വയോധികർ, വിധവകൾ, ദിവ്യാംഗർ, സർക്കാർ പെൻഷനുകൾ എല്ലാം റേഷൻ കാർഡിലാണ് ആധാരമാകുന്നത്. കർഷകർക്കും സഹായങ്ങൾ ലഭ്യമാകുന്നു. കൃഷി വകുപ്പ് സബ്സിഡികൾ, യന്ത്രങ്ങൾ വാങ്ങാനുള്ള ആനുകൂല്യം, വിള നാശനഷ്ടം എല്ലാം റേഷൻ കാർഡ് വിവരങ്ങളെ അടിസ്ഥാനമാക്കി. ഭക്ഷ്യസുരക്ഷാ പദ്ധതികൾ, പൊതുവിതരണ സംവിധാനം വഴി ലഭിക്കുന്ന സാധനങ്ങൾ, അരി, പഞ്ചസാര, ഗോതമ്പ്, ദാൽ ഒന്നും ലഭിക്കുകയില്ല റേഷൻ കാർഡ് ഇല്ലാത്തവർക്ക്. പ്രളയം, മഹാമാരി തുടങ്ങിയ ദുരന്തങ്ങളിൽ പോലും സർക്കാർ സഹായം നൽകുന്നത് റേഷൻ കാർഡ് ലിസ്റ്റ് മുഖേനയാണ്. റേഷൻ കാർഡ് വെറും ഒരു രേഖയല്ല, ജീവിതത്തിന്റെ വിവിധ തലങ്ങളിലേക്കുള്ള പ്രവേശന പാസ്പോർട്ടാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം, വീട്, പെൻഷൻ എല്ലാം അതിൽ തന്നെ. റേഷൻ കാർഡ് ഇല്ലാത്തവർക്ക് സർക്കാർ സഹായം നഷ്ടമാകുന്നത് മാത്രമല്ല, സമൂഹത്തിൽ തുല്യ അവകാശം ലഭിക്കാനുള്ള വഴിയുമടയുന്നു. റേഷൻ കാർഡ് വേണോ വേണ്ടയോ? മുന്നോട്ട് നടക്കുന്നവർ ചോദിക്കും, ഞാൻ വിദേശത്താണ് ജോലി ചെയ്യുന്നത്, സാധനങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല, എനിക്കെന്തിനാണ് റേഷൻ കാർഡ്? പക്ഷേ ശ്രദ്ധിക്കൂ, റേഷൻ കാർഡ് മാത്രമാണ് വീട്ടിലെ എല്ലാ അംഗങ്ങളുടെയും പേര് വിലാസം ഉൾക്കൊള്ളുന്ന ഒറ്റ രേഖ. സ്കൂൾ അഡ്മിഷൻ, പാസ്പോർട്ട്, ബാങ്ക് വായ്പ, ഇൻഷുറൻസ്, പഞ്ചായത്ത് സർട്ടിഫിക്കറ്റുകൾ എല്ലാം ഇതിലൂടെ എളുപ്പമാണ്. ഭാവിയിൽ സാഹചര്യങ്ങൾ മാറാം. രോഗം, സാമ്പത്തിക പ്രതിസന്ധി, ദുരന്തം, എന്തും സംഭവിക്കാം. അപ്പോൾ പുതിയ കാർഡ് എടുക്കുവാൻ സമയമെടുക്കും. അതുകൊണ്ട് നിലനിർത്തുക, അതാണ് ബുദ്ധിമുട്ടില്ലാത്ത വഴി. നിയമപരമായ ആവശ്യങ്ങൾക്കും റേഷൻ കാർഡ് അനിവാര്യമാണ്. കോടതികളിലോ ഓഫീസുകളിലോ വിലാസം തെളിയിക്കാൻ, കുടുംബ ബന്ധം ഉറപ്പാക്കാൻ റേഷൻ കാർഡ് തന്നെ ഏറ്റവും എളുപ്പം. എന്നാൽ ചിലർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. അതെങ്ങനെയുള്ളവരാണ്? വിദേശത്ത് സ്ഥിരതാമസമുള്ളവർ, അവിടെ പൗരത്വം നേടിയവർ റേഷൻ കാർഡ് നിയമപരമായി വെക്കേണ്ടതില്ല. അവരുടെ പേരിൽ കാർഡ് നിലനിർത്തുന്നതും നിയമവിരുദ്ധമാണ്. അതിനാൽ റദ്ദാക്കുകയോ വിലാസം മാറ്റുകയോ ചെയ്യുക. റേഷൻ കാർഡ് ഉപയോഗം കുറവാണെങ്കിലും നിലനിർത്തുക. വിലാസം, അംഗങ്ങൾ എന്നിവ എല്ലായ്പ്പോഴും അപ്ഡേറ്റ് ചെയ്യുക. സർക്കാർ സഹായം ആവശ്യമില്ലെങ്കിൽ എ പി എല്ലായി മാറുക. കാരണം ചിലപ്പോൾ ഒരു കാർഡിൻ്റെ താമസമാണ് ജീവിതത്തിൻ്റെ താമസമായി മാറുന്നത്. റേഷൻ കാർഡ് വേണമോ വേണ്ടയോ എന്ന് ചോദിക്കുന്നവർ ഒരു ദിവസം അത് തന്നെ വേണ്ടിയിരിക്കുന്നു എന്ന് തിരിച്ചറിയേണ്ടി വരും. നിങ്ങളുടെ രേഖകൾ പുതുക്കി സൂക്ഷിക്കൂ. അത് നിങ്ങളുടെ ഭാവിയുടെ താക്കോലാണ്. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.